ലോകം മുഴുവൻ ഉറ്റുനോക്കിയ വിവാഹ മാമാങ്കമായിരുന്നു മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും മകനായ ആനന്ദ് അംബാനിയുടെ വിവാഹം. ആഗോളതലത്തിലെ കലാകാരന്മാരും രാഷ്ട്രീയ കായിക രംഗത്തെയും ബിസിനസ് മേഖലയിലെ വമ്പന്മാരും ഒക്കെ എത്തിയ അത്യാഡംബരപൂർണമായ വിവാഹ ചടങ്ങ് ഏറെ വാർത്താ പ്രാധാന്യം നേടുകയും ശ്രദ്ധിക്കപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. പല പ്രമുഖരുടെയും സാന്നിധ്യം തന്നെയായിരുന്നു ചർച്ചാ വിഷയം. അന്നു മുതൽ ഉയരുന്നൊരു സുപ്രധാന ചോദ്യമാണ് ആനന്ദ് അംബാനിയുടെ വിവാഹ ആഘോഷങ്ങൾക്ക് വേണ്ടി അംബാനി കുടുംബം എത്ര രൂപ ചെലവഴിച്ചു എന്നുള്ളത്. വിവിധ ഘട്ടങ്ങളിലായി നടന്ന വിവാഹ ആഘോഷത്തിനായി അംബാനി കുടുംബം ചെലവഴിച്ച തുക അയ്യായിരം കോടിയാണെന്നും പ്രചരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിനായി ചെലവായ ഏകദേശ തുകയുടെ കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. മകന്റെ വിവാഹത്തിനായി അംബാനി ചെലവാക്കിയത് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനും റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനുമായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനി ജൂലൈ പന്ത്രണ്ടിന് നടന്ന വർണ്ണാഭമായ വിവാഹ ചടങ്ങിലാണ് രാധിക മർച്ചന്റിന് വരണമാല്യം ചാർത്തിയത്. മുംബൈയിലെ ജിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ. സാധാരണ വിവാഹങ്ങൾ രണ്ട് ദിവസത്തെ ചടങ്ങുകൾ കൊണ്ട് തീരുന്നതാണെങ്കിൽ ഏതാണ്ട് ഏഴ് മാസത്തോളം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്കൊടുവിലാണ് ജൂലൈ പന്ത്രണ്ടിന് അനന്ത് അംബാനിയുടെയും രാധികയുടെയും വിവാഹം നടന്നത്. ഇതിനിടയിൽ രണ്ട് പ്രീ വെഡിംഗ് ആഘോഷങ്ങൾക്കും അംബാനി കുടുംബം ആതിഥേയത്വം വഹിച്ചു. ലോകമെമ്പാടും നിന്നുമുള്ള സെലിബ്രിറ്റികളും ബിസിനസ് മാഗ്നറ്റുകളും ഒക്കെ പങ്കെടുത്ത ചടങ്ങുകളായിരുന്നു ഇവയൊക്കെ. റിഹാനയും ജസ്റ്റിൻ ബീബറും വിവാഹത്തിന് മുമ്പുള്ള ആഘോഷങ്ങളിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ച ചില പ്രമുഖരായിരുന്നു. റിഹാനയുടെ പ്രകടനത്തിന് എഴുപത്തിനാല് കോടിയും ജസ്റ്റിൻ ബീബറിന്റേതിന് എൺപത്തിനാല് കോടി രൂപയും അംബാനി കുടുംബം മുടക്കിയിരുന്നു. ഈ വിവരങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകും വിവാഹ ആഘോഷത്തിന്റെ വലിപ്പം എന്തായിരുന്നുവെന്ന്. വിവാഹത്തിന് മുമ്പുള്ള ചടങ്ങുകളാണ് വരാനിരിക്കുന്ന ചെലവുകളെക്കുറിച്ചുള്ള ആകാംക്ഷ ഉണ്ടാക്കിയത്. കല്യാണ ചടങ്ങുകൾക്ക് മാത്രം അയ്യായിരം കോടി രൂപയായിരുന്നു ചെലവ് കണക്കാക്കിയത്. സക്കർബർഗ്, ബിൽഗേറ്റ്സ് തുടങ്ങിയ താരങ്ങൾ പങ്കെടുത്ത മാർച്ചിലെ ആദ്യ പ്രീ വെഡിംഗ് പരിപാടികൾക്കായി ഏതാണ്ട് ആയിരം കോടി രൂപ അംബാനി കുടുംബം മുടക്കിയിരുന്നു. മെയ് ഇരുപത്തിയെട്ട് മുതൽ ജൂൺ ഒന്ന് വരെ ഒരു ക്രൂയിസിൽ നടന്ന രണ്ടാമത്തെ പ്രീ വെഡിംഗ് പാർട്ടിയും ഇതുപോലെ തന്നെ ഗംഭീരമായിരുന്നു. പത്ത് ചാർട്ടർ ഫ്ലൈറ്റുകൾ ബുക്ക് ചെയ്തുകൊണ്ടാണ് അതിഥികളെ വേദിയിലേക്ക് എത്തിച്ചത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഈ പരിപാടിക്ക് മാത്രം അഞ്ഞൂറ് കോടി രൂപയിലധികം ചിലവായി എന്നാണ് കണക്കുകൾ. അങ്ങനെ ആകെ മുകേഷ് അംബാനി തന്റെ മകന്റെ വിവാഹത്തിനായി ചെലവാക്കിയത് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ സമീപകാലത്തായി സമ്പത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഏതാണ്ട് നൂറ്റി ഇരുപത്തിയൊന്ന് ബില്യൺ ഡോളർ ആസ്തിയുള്ള മുകേഷ് അംബാനിക്ക് ഈ തുക ഒന്നുമല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേസമയം അംബാനി കല്യാണത്തിൽ വരനും വധുവിനും ലഭിച്ച സമ്മാനങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. അറുന്നൂറ്റി നാൽപ്പത് കോടിയുടെ മാളിക, മുന്നൂറ് കോടിയുടെ പ്രൈവറ്റ് ജെറ്റ്, സ്വർണ്ണപ്പേന, ആഡംബര വാഹനങ്ങൾ, വിദേശത്ത് കോടികളുടെ ആഡംബര അപ്പാർട്ട്മെന്റ് ഇതൊക്കെയായിരുന്നു അനന്ത് അംബാനിക്കും രാധിക മെർച്ചന്റിനും ലഭിച്ച വിവാഹ സമ്മാനങ്ങൾ. ഹോളിവുഡിലെയും ബോളിവുഡിലെയും താരങ്ങളടക്കമുള്ളവർ ഈ സമ്മാനങ്ങൾ നൽകിയവരുടെ കൂട്ടത്തിലുണ്ട്. മുകേഷ് അംബാനിയും നിത അംബാനിയും മകനും മരുമകൾക്കുമായി സമ്മാനിച്ചത് പാം ജുമൈറയിലെ സ്വകാര്യ ലക്ഷറി മാൻഷനാണ്.
പത്ത് മുറികളുള്ള ഈ മാൻഷൻ പ്രൈവറ്റ് ബീച്ചിനോട് ചേർന്ന് അറുന്നൂറ്റി നാൽപ്പത് കോടി വിലമതിക്കുന്നതാണ്. ഫേസ്ബുക്ക് സിഇഒ മാർക്ക് സക്കർബർഗ് മുന്നൂറ് കോടിയുടെ പ്രൈവറ്റ് ജെറ്റാണ് സമ്മാനമായി നൽകിയത്. നാൽപ്പത് കോടി വില വരുന്ന ഫ്രാൻസിലെ ഒരു ആഡംബര അപ്പാർട്ട്മെന്റാണ് ഷാറൂഖ് ഖാന്റെ വിവാഹ സമ്മാനം. അമിതാഭ് ബച്ചൻ കുടുംബം മുപ്പത് കോടി വിലയുള്ള മരതക കല്ല് പതിപ്പിച്ച മാലയായിരുന്നു അനന്തിനും രാധികയ്ക്കുമായി സമ്മാനം നൽകിയത്. വിവാഹത്തിനെത്തിയ താരങ്ങളെല്ലാം കോടിക്കണക്കിന് വിലയുള്ള സമ്മാനങ്ങളാണ് നൽകിയത്.